നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന കുറച്ച് സർക്കാർ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. കർഷകർ കാത്തിരിക്കുന്ന PM Kisan subsidy നിരക്കിൽ യന്ത്ര സാമഗ്രികൾ ലഭിക്കുന്ന പദ്ധതികൾക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിസംബർ 31 മുതലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. ഇനിയും അറിയാത്ത ആളുകൾ ഉണ്ട്. അവരൊക്കെ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവരൊക്കെ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. ഭവനിൽ അന്വേഷിച്ചാൽ മതി, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഡോക്യുമെന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ID proof, അതുപോലെ തന്നെ Aadhaar card അപ്ഡേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ ഈ മാസം അവസാന ആഴ്ചയിലായിരിക്കും. ജനുവരി മാസം ഈ മാസം അവസാന ആഴ്ചയിൽ ജനുവരി 20-നും 30-നും ഇടയിലായിരിക്കും വിതരണം നടക്കുക. 1000 രൂപ വർദ്ധിപ്പിച്ച തുകയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുക മുടങ്ങാതെ ലഭിക്കാൻ സർക്കാർ പറയുന്ന അതത് രേഖകൾ അതത് സമയത്ത് നിങ്ങൾ സമർപ്പിക്കാൻ നോക്കുക. ഈ മാസം ജനുവരി 29-ന് ബജറ്റാണ്, സർക്കാരിൻ്റെ അവസാന ബജറ്റാണ്. ഇതിൽ ക്ഷേമ പെൻഷൻ വർദ്ധിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. 2200 മുതൽ 2500 രൂപ വരെ ആക്കാൻ സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിവാഹിത പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷനൊക്കെ വാങ്ങുന്നവർക്ക് സമർപ്പിക്കാൻ പറയുന്ന രേഖകൾ, അവിവാഹിത പെൻഷനാണെങ്കിൽ പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റും, അതുപോലെ വിധവകളാണെങ്കിലും വേറൊരു വിവാഹം കഴിച്ചിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റും, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ Mustering പോലെയുള്ള ഇത് ചെയ്യുക, അങ്ങനെയും ചെയ്യുക. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർ, അതായത് പെൻഷൻ ലഭിച്ച കാലം മുതൽ ഇന്ന് വരെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് ഇത് സമർപ്പിക്കേണ്ടത്. അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് പഞ്ചായത്തിൽ എടുക്കുകയും അങ്ങനെയുള്ളവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുവായി ഇപ്പം അങ്ങനെ ഒരു രേഖകൾ സർക്കാർ ദ്രുതഗതിയിലാണ് അർഹതയില്ലാത്തവരെ പുറത്താക്കാൻ വേണ്ടി പരിശോധനകൾ നടത്തുന്നത്. ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്ന എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ മുടങ്ങാതിരിക്കാൻ അതായത് കാലത്ത് കൃത്യം കൃത്യമായി രേഖകൾ സമർപ്പിക്കാൻ നോക്കുക. നാലാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്പെഷ്യൽ വോട്ടർ പട്ടിക പരിഷ്കരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവരുണ്ടാവും. അങ്ങനെയുള്ളവർ കൃത്യമായിട്ട് BLOമാർ രേഖകൾ കൈമാറും. അത് മാത്രമല്ല, വോട്ടർ പട്ടികയിൽ കൃത്യമായിട്ട് രേഖകളൊക്കെ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്യണമെങ്കിൽ ഈ രേഖകളൊക്കെ കൃത്യമായിട്ട് സമർപ്പിച്ച് കരട് പട്ടിക തയ്യാറാക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും വീഴ്ച വരുത്തി കഴിഞ്ഞാൽ 2 തവണ മാത്രമാണ് ഹിയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുക. പട്ടികയിൽ നിന്ന് പേര് പോയി കഴിഞ്ഞാൽ അത് തുടക്കം മുതൽ നമ്മൾ വീണ്ടും ഒന്നെന്ന് തൊട്ട് അപേക്ഷിക്കേണ്ടതായിട്ട് വരും. അവകാശമൊക്കെ നിങ്ങളൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തുക. കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഗൗരവമായിട്ട് കണക്കിലെടുക്കുകയും വേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യേണ്ടതുമാണ്. സർക്കാർ പറയുന്ന ഓരോ കാര്യങ്ങളും അതാത് സമയത്ത് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡുകൾ മാറ്റം. ഏകദേശം 1 ലക്ഷത്തോടടുത്ത് പുതിയ കാർഡുകൾ വിതരണം ചെയ്യുമെന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ ഓരോ റേഷൻ കാർഡുകൾ സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ പദ്ധതി ഉൾപ്പെടെ മുൻഗണന നൽകുന്നതായിരിക്കും. ഡിസംബർ 31 വരെ സ്വീകരിച്ച അപേക്ഷകൾ കൃത്യമായിട്ട് റേഷൻ വിതരണം വളരെ വൈകാതെ ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, Sthreesuraksha Pension വാങ്ങിക്കുന്നവർക്ക് അപേക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു. 8.5 ലക്ഷം പേര് ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തുക വിതരണം ആരംഭിക്കുന്നതാണ്. പ്രതിമാസം 1000 രൂപയാണ് Veettamma പെൻഷനായിട്ട് സർക്കാർ നൽകുന്നത്. 35-നും അതുപോലെ 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കായിരിക്കും അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.